ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയിട്ടുള്ള ചില പ്രസ്താവന CPM നേതൃത്വത്തിന്റെ വീണ്ടും വിചാരമാണോ എന്ന് വ്യക്തമാക്കാൻ അവർ തയ്യാറാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ മഹത്വം മനസ്സിലാക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്ക് ഒരു നൂറ്റാണ്ട് കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. ഇക്കാലമത്രയും ഗുരുദേവന്റെ ദർശനങ്ങളെയും ആശയങ്ങളെയും പരസ്യമായി തള്ളിപ്പറയാൻ തയ്യാറായിട്ടുള്ളവരാണ് മാർക്സിസ്റ്റ് സൈദ്ധാന്തികന്മാരെല്ലാവരും. കേരളത്തിലെ ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളും സംഘപരിവാർ സംഘടനകളും സാമൂഹിക സാംസ്കാരിക സംഘടനകളും എല്ലാവരും ഗുരുദേവ ദർശനങ്ങളെ ആധുനിക കേരളത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്ന ആശയങ്ങളാണ് എന്ന് നിലപാട് സ്വീകരിച്ചപ്പോൾ ആ ആശയങ്ങൾ പിന്തിരിപ്പനാണ് എന്ന് പരസ്യമായി പലയാവർത്തി പ്രകടിപ്പിച്ചിട്ടുള്ളവരാണ് EMS ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെല്ലാവരും. ചരിത്രത്തിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇന്ന് CPM നേതൃത്വം ബോധപൂർവം വിസ്മരിച്ചാലും ആ സത്യങ്ങളെ മറച്ചുവെക്കാൻ വേണ്ടി കഴിയില്ല. അതിലേറ്റവും പ്രകടമായിട്ടുള്ള ഒരു സംഭവം നമ്മുടെ എല്ലാവരുടെയും മുമ്പിലുള്ളത് 1988 അരുവിപ്പുറം പ്രതിഷ്ഠയുടെ ശതാബ്ദി ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അതിൻ്റെ ആഘോഷ കമ്മിറ്റി EMSനെ ക്ഷണിച്ചിരുന്നു. ആ പരിപാടിയിൽ BJPയുടെ നേതാവായിരുന്ന അദ്വാനിജി ആ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. രാജീവ് ഗാന്ധി അതിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റൊരു സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ആ പരിപാടിയിലേക്ക് EMSനെയും സംഘാടക സമിതി ക്ഷണിച്ചിരുന്നു. ആ ക്ഷണം EMS നിരസിച്ചു എന്ന് മാത്രമല്ല, നിരസിച്ചതിനെ ന്യായീകരിച്ചുകൊണ്ട് ഫെബ്രുവരി മാസം 15-ാം തീയതി ദേശാഭിമാനി പത്രത്തിൽ EMS എഴുതിയ ലേഖനത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾ പിന്തിരിപ്പൻ സ്വഭാവമുള്ളതാണ് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഗുരുദേവൻ എന്ന പദം പോലും EMS ഉപയോഗിച്ചില്ല. നാരായണ ഗുരു എന്ന് മാത്രമേ EMS വിളിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ലേഖനത്തിൽ നാരായണ ഗുരുവിന്റെ ആശയങ്ങൾ പിന്തിരിപ്പൻ സ്വഭാവത്തിലുള്ളതാണ് എന്ന് പ്രകടമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ അന്ന് EMS തയ്യാറായി. ഇന്നലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി നാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ അതേറെ വിലപ്പെട്ടതാണ് എന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ ഒന്നുകിൽ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ EMSന്റെ ആശയങ്ങളെ തള്ളിപ്പറയാൻ തയ്യാറാവണം, 988-ലും അതിനു മുമ്പും ഗുരുദേവന്റെ ആശയങ്ങളെക്കുറിച്ച് EMS ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികന്മാർ സ്വീകരിച്ച നിലപാട് തെറ്റായി പോയി എന്ന് സമ്മതിക്കാനും അത് തള്ളിപ്പറയാനും മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്ന് വ്യക്തമാകണം. അല്ലെങ്കിൽ അന്ന് സ്വീകരിച്ച നിലപാടുകൾ തെറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളോടും കേരളത്തിലെ പൊതുസമൂഹത്തോടും മാപ്പ് പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നുകൂടി വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. EMS മാത്രമല്ല, ഒരു സന്ദർഭത്തിൽ മാത്രമല്ല, അതിനുശേഷം പല സന്ദർഭത്തിൽ CPM സ്വീകരിച്ച നിലപാടുകൾ പകൽ പോലെ വ്യക്തമാണ്. കുമാരനാശാനെ കുറിച്ച്, ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ചും ഇതേ നമ്പൂതിരിപ്പാടാണ് കുമാരനാശാനും ശ്രീനാരായണ ഗുരുവൊക്കെ രാജാക്കന്മാരുടെ പാദസേവകന്മാരാണ്, പട്ടും വളയും വാങ്ങിയിട്ടുള്ളവരാണ് എന്ന് പരസ്യമായി ലേഖനത്തിൽ എഴുതിയത്. അതോ ലേഖനത്തിന്റെയും ലേഖനം എഴുതിയതും EMS ആണ്. SNDP യോഗം തെക്കൻ കേരളത്തിൽ മാത്രമുണ്ടായിരുന്ന SNDP യോഗം അത് മലബാറിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും SNDP യോഗ പ്രവർത്തകരെ പരസ്യമായി കായികമായി നേരിട്ടത് CPM ആണ് എന്ന് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അതുകൊണ്ട് ശ്രീനാരായണീയ ദർശനങ്ങളെയും നാരായണ ഗുരുദേവൻ ആരംഭിച്ചിട്ടുള്ള സാമൂഹിക പ്രസ്ഥാനങ്ങളെയും ഒക്കെ ആശയപരമായി എതിരിടുകയും അതിനെയെല്ലാം അവഹേളിക്കുകയും ഒരു ഘട്ടത്തിൽ അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ കായികമായി നേരിടുകയും ചെയ്തിട്ടുള്ള CPM ഇന്നുണ്ടായിട്ടുള്ള വെളിപാടിന്റെ പുറകിലുള്ള വികാരം എന്താണ്? മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വത്തിൽ നിലപാട് മാറുന്നതിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ആ നിലപാട് മാറുമ്പോൾ ഇന്നലെ വരെ ഗുരുദേവനെ കുറിച്ച് CPM സ്വീകരിച്ച നിലപാടുകൾ തെറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം തയ്യാറാകണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. ഗുരുദേവ ദർശനങ്ങളെക്കുറിച്ച് വാചാലമായി ഇന്ന് സംസാരിക്കുന്ന മുഖ്യമന്ത്രിയും മന്ത്രി ഐസക്കും ഉൾപ്പെടെയുള്ള ആളുകൾ മറുപടി പറയേണ്ട മറ്റു ചില കാര്യങ്ങൾ കൊണ്ടാണ്. ഐക്യ കേരള പിറവിക്ക് ശേഷം നിരവധി പ്രാവശ്യം കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ മന്ത്രിസഭ വന്നു, കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ വന്നു. 2 പ്രാവശ്യം EMSും നായനാർ 2 പ്രാവശ്യം വന്നു, അച്യുതാനന്ദൻ ഒരു പ്രാവശ്യം വന്നു. 5 ഗവൺമെന്റുകൾ പിന്നിട്ടു. ഇത് 6ാമത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ്. കഴിഞ്ഞ 5 ഗവൺമെന്റുകളുടെ കാലത്ത് കേരളത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ എന്തു ചെയ്തു എന്ന് പറയാൻ CPM തയ്യാറാകണം.
ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ, ആ സംസ്ഥാനങ്ങൾ ഗുരുദേവന്റെ ആശയങ്ങളെ വിദൂരത്ത് നിന്ന് നോക്കിക്കണ്ടിട്ടുള്ള ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ ഗുരുദേവ ദർശനങ്ങളെ കുറിച്ച് പുതിയ തലമുറക്ക് പഠിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്തതിനു ശേഷമാണ് പ്രാഥമികമായെങ്കിലും ഇന്ന് കേരളത്തിലെ ഗവൺമെന്റിനെ കുറിച്ച് ചിന്തിക്കുന്നത്. എന്തുകൊണ്ട് ഇക്കാലം വരെ വിപ്ലവകരമായിട്ടുള്ള ആശയങ്ങളാണ് ഗുരുദേവന്റെതെന്ന് ഇന്ന് വാചാലമാകുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ ഗുരുദേവ ദർശനങ്ങളെക്കുറിച്ച് കേരളത്തിലെ പുതിയ തലമുറയെ പഠിപ്പിക്കാൻ എന്ത് ചെയ്തു എന്നുകൂടി പറയാൻ മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വത്തിന് ബാധ്യതയുണ്ട്. ഈ പ്രചരണങ്ങൾ ഗുരുദേവനെ ചുവപ്പ് വേഷം ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് CPM-ന്റെ ശ്രമമെങ്കിൽ അത് കേരളത്തിൽ വിലപ്പോവില്ല. നാരായണ ഗുരുദേവ ദർശനങ്ങളെ നെഞ്ചിലേറ്റി ഒരു നൂറ്റാണ്ടുകാലം സാമൂഹിക സമരത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിച്ചുള്ള കേരളത്തിന്റെ മണ്ണിൽ നാരായണ ഗുരുദേവനെ ചുവപ്പ് വേഷമണിയിക്കാനുള്ള മാർക്സിസ്റ്റ് പാർട്ടി ശ്രമം വിലപ്പോവില്ല എന്ന് CPM നേതൃത്വത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. ഗുരുദേവൻ ഹിന്ദു സന്യാസിയല്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഗുരു എന്നുള്ള സങ്കല്പവും സന്യാസ സങ്കല്പവും മറ്റെവിടെയാണുള്ളത്? ഏത് ആശയത്തിലാണ്, ഏത് മതസമൂഹത്തിലാണ്, ഏത് സംസ്കാരത്തിലാണ് സന്യാസ സങ്കല്പമുള്ളത്? ഗുരു എന്നുള്ള സങ്കല്പം മറ്റെവിടെയാണുള്ളത്? മാത്രമല്ല, അരുവിപ്പുറത്ത് ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയപ്പോ ആ പ്രതിഷ്ഠ ആധ്യാത്മിക അടിസ്ഥാനത്തിൽ ശിവപ്രതിഷ്ഠയാണ് നടത്തിയത്. ഗുരുദേവന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ആരംഭിച്ചിട്ടുള്ള ധർമ്മസംഘം ട്രസ്റ്റിന്റെ നിയമാവലിയിൽ തന്നെ പറയുന്നത് മതപരമായിട്ടുള്ള അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മതേതരമായ അവബോധം സൃഷ്ടിക്കാൻ വേണ്ടി എന്നല്ല പറഞ്ഞത്, മതപരമായ അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. ഇതൊക്കെ ചരിത്ര സത്യങ്ങളാണ്. ആ സത്യങ്ങളെ ഒരു പ്രഭാതത്തിൽ CPM നേതൃത്വം വിചാരിച്ചാൽ തേച്ചു മാച്ചു കളയാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് നാരായണ ഗുരുദേവന്റെ ആശയങ്ങളെ അത് കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നടക്കില്ല എന്ന് CPM നേതൃത്വത്തെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മതപരിവർത്തനത്തെ ശക്തമായി എതിർത്തിട്ടുള്ള വ്യക്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഗുരുദേവന്റെ ജീവചരിത്രം എഴുതിയിട്ടുള്ള എല്ലാവരും ആ പുസ്തകത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഗുരുദേവനെ തന്നെ മതപരിവർത്തനം നടത്താൻ വേണ്ടി ചില ശ്രമങ്ങളുണ്ടായപ്പോ അങ്ങനെ ഗുരുദേവനെ സമീപിച്ചിട്ടുള്ള ഒരു വിദേശ മിഷണറിയോട് ഗുരുദേവൻ പറഞ്ഞ വാക്കുകളാണ് മതമേതായാലെന്താ മനുഷ്യൻ നന്നായാൽ പോരെ എന്നുള്ളത്. അത് മതപരിവർത്തനത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഗുരുദേവൻ ഉപയോഗിച്ച വാക്കാണ്.
ഗുരുദേവന്റെ ജീവചരിത്രം എഴുതിയിട്ടുള്ള എല്ലാ എഴുത്തുകാരും കൃത്യമായി ഈ കാര്യങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. വസ്തുതകൾ ഇതായിരിക്കെ ഇതെല്ലാം വക്രീകരിച്ച് വളച്ചൊടിച്ച് ഗുരുദേവൻ അത് ഹിന്ദു സന്യാസിയല്ല, ഗുരുദേവന്റെ ദർശനങ്ങൾ അത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാണ് എന്നൊക്കെ പ്രചരിപ്പിച്ചാൽ അത് കേരളത്തിലെ ജനങ്ങൾ, ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങളെക്കുറിച്ച് അറിവുള്ള ആളുകൾ അത് അംഗീകരിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മാർക്സിസ്റ്റ് നേതാക്കന്മാർ ചെയ്യേണ്ടത്, ഇനിയുള്ള കാലം ഗുരുദേവ ദർശനങ്ങളെ സ്വീകരിക്കാൻ CPM തയ്യാറായാൽ അത് നല്ലത്. പക്ഷെ അതിനു മുമ്പ് ഇന്നലെ വരെ ഗുരുദേവനെ തള്ളിപ്പറഞ്ഞതിന് പരസ്യമായി മാപ്പ് ചോദിക്കാൻ അവർ തയ്യാറാകണം എന്നുള്ളതാണ് BJPക്ക് CPM നേതൃത്വത്തോട് ആവശ്യപ്പെടാനുള്ളത്.
ഇത് തന്നെയാണ് CPM പറയുന്നത്. BJP എന്തിനാണ് കാവി അണിയിക്കുന്നത് എന്ന്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചുവപ്പും കാവിയും സ്വീകരിക്കുന്നത്.
അണിയിക്കേണ്ട ആവശ്യമില്ല, കാവ്യാണല്ലോ.
ഞാൻ പറഞ്ഞത് രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയമാണെങ്കിൽ അദ്ദേഹം ഹിന്ദു സന്യാസി എന്നല്ല പറയുന്നത്. ശ്രീനാരായണ ഗുരുവിനെ അങ്ങനെ ഒരു
ശ്രീനാരായണ ഗുരുദേവൻ കേരളത്തിന്റെ ആധ്യാത്മിക രംഗത്തും സാമൂഹ്യ നവോത്ഥാന രംഗത്തും ഏറ്റവും പ്രാതസ്മരണീയനായിട്ടുള്ള വ്യക്തിയാണ്. നാരായണ ഗുരുദേവനെ ഞങ്ങൾ ഓർക്കുന്നത് ആദ്യമായിട്ടില്ല. നാരായണ ഗുരുദേവന്റെ നാമധേയത്തിലാണ് കോഴിക്കോട് 67-ലെ ജനസംഘത്തിന്റെ അഖിലേന്ത്യാ സമ്മേളനം നടന്നത്. സത്യത്തിൽ കേരളത്തിന് വെളിയിലുള്ള സമൂഹത്തിന് മുമ്പാകെ നാരായണ ഗുരുദേവന്റെ ദർശനങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ള വലിയ ചരിത്ര ദൗത്യമാണ് 67-ലെ സമ്മേളനത്തിൽ ജനസംഘം നടത്തിയത്. അന്ന് സമ്മേളനം ആരംഭിച്ചത് നാരായണ ഗുരുദേവന്റെ പ്രതിമയിൽ ദീനദയാൽ ഉപാധ്യായജി പുഷ്പാർച്ചന നടത്തി പുഷ്പഹാരം അണിയിച്ചുകൊണ്ടാണ് അന്ന് സമ്മേളനം നടന്നത്. കേരളത്തിനും ഭാരതത്തിനും അത് പുതുമയായിരുന്നു. നാരായണ ഗുരുദേവൻ എന്ന അദ്വിതീയനായ മഹാമനീഷിയായ ഒരു പുത്രനെ കേരളം ജന്മം നൽകിയെന്ന് ഭാരതം മുഴുവനും പരിചയപ്പെടുത്തിയത് ഭാരതീയ ജനസംഘത്തിന്റെ സമ്മേളനത്തിലൂടെ രാഷ്ട്രീയമായിട്ടാണ്. അത് ഇന്നും ഇന്നലെയും ആരംഭിച്ചതല്ല. ഞങ്ങൾ എക്കാലത്തും ഗുരുദേവന്റെ ദർശനങ്ങളെ സ്വീകരിച്ചിട്ടുള്ളവരാണ്. ഗുരുദേവനെ ഒരിക്കലും രാഷ്ട്രീയവൽക്കരിക്കാൻ BJP തയ്യാറായിട്ടില്ല. ഗുരുദേവ ദർശനങ്ങളെ തള്ളിപ്പറഞ്ഞവർ ഇന്ന് ഗുരുദേവ ദർശനങ്ങളെ സ്വീകരിക്കുമ്പോൾ അതിന്റെ പുറകിലാണ് രാഷ്ട്രീയമുള്ളത്.
ഗുരുദേവൻ മതപരിവർത്തനത്തിന് എതിരാണ്, ഗുരുദേവൻ ഒരു ഹിന്ദു സന്യാസിയാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയുന്ന ഈ ഹൈന്ദവികതയും അല്ലെങ്കിൽ ഈ ഹിന്ദു മതത്തെ ഈ മതം നേടിപ്പോയാൽ ഈ മതത്തിൽ സാമൂഹ്യ സാഹചര്യം നിലനിന്നുകൊണ്ടാണ് ആ രീതിയിലുള്ള ഒരു ജാതി വ്യവസ്ഥ അതിനെ ഇപ്പോഴും BJP അംഗീകരിക്കുന്നുണ്ട്. അത് അംഗീകരിച്ചുകൊണ്ട് ശ്രീനാരായണന്റെ അദ്വൈതം പറയുന്നതിലെ പ്രകടമായ പൊരുത്തക്കേട് തന്നെ.
ജാതി വ്യവസ്ഥ നമ്മുടെ നാട്ടിലെ ഒരു സാമൂഹ്യമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ജാതീയമായിട്ടുള്ള ഉച്ചനീചത്വങ്ങൾ അത് ലഘൂകരിച്ചു കൊണ്ടുവരാനും ജാതീയമായിട്ടുള്ള അസ്പൃശ്യത ഒഴിവാക്കാനും വേണ്ടിയുള്ള പരിശ്രമമാണ് ഇക്കാലം വരെ ഭാരതത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം ഉൾപ്പെടെയുള്ള ദേശീയ പ്രസ്ഥാനങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ പോലും നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഒന്നും രണ്ടും ഒന്നുമല്ല, ജാതീയതക്കെതിരായിട്ടുള്ള മഹാവിപ്ലവങ്ങൾ നടന്ന മണ്ണ് കാണാണ് കേരളം. ഒരുപക്ഷെ നാരായണ ഗുരുദേവന് ശേഷം, അരുവിപ്പുറ പ്രതിഷ്ഠയ്ക്ക് ശേഷം ജാതീയതക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയ സാമൂഹ്യ വിപ്ലവം നടന്നിട്ടുള്ളത് കേരളത്തിൽ അബ്രാഹ്മണരായിട്ടുള്ള ആളുകൾക്ക് കൂടി ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ തുറന്നു കൊടുത്തുകൊണ്ടാണ്. ഒരുപക്ഷെ കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രത്തിൽ ഇന്നും വേണ്ടത്ര പ്രചാരം ലഭിക്കാത്ത ആ വലിയ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തത് പി മാധവജിയാണ്. അദ്ദേഹം സംഘപരിവാറിന്റെ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഐഡിയോളജിസ്റ്റായിരുന്നു. നിരവധി സംഭവങ്ങളുണ്ട്. ജാതിയില്ലാത്ത കേരളത്തിന് വേണ്ടി ഇന്ന് CPM വാദിക്കുമ്പോൾ ജാതിയുടെ പേര് പറഞ്ഞുകൊണ്ട് അറിയപ്പെടുന്ന നേതാക്കന്മാരാണ് CPM-നുള്ളത്. പക്ഷേ പേരിന്റെ മുമ്പിലുള്ള ജാതി പേര് ജാതിയുടെ വാല് മുറിച്ചു കളഞ്ഞുകൊണ്ട് സാമൂഹിക പ്രവർത്തനം നടത്തിയ നേതാക്കന്മാരെ, ഒന്നിലേറെ ആളുകളെ, നിരവധി ആളുകളെ ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന പ്രസ്ഥാനമാണ് കേരളത്തിലെ BJPയും സംഘപരിവാർ സംഘടന. ഞങ്ങൾ ജാതീയതക്കെതിരായി പോരാട്ടം നടത്തിയത് അത് പ്രസംഗത്തിലൂടെയും ലേഖനത്തിലൂടെയുമല്ല, ജീവിതത്തിലൂടെയാണ്. അത് ഒരുപാട് ഉദാഹരണമുണ്ട്. ജാതീയത ഇന്നും നിഴലിക്കുന്നത് CPM പോലെയുള്ള പാർട്ടികളിലാണ്. CPM ജാതീയമായിട്ട് എത്രത്തോളം ആളുകളെ ഉച്ചനീചത്വത്തിന് വിധേയമാക്കുന്നതിന്റെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇന്നും കണ്ണൂർ ജില്ലയിൽ ഒരു സ്ത്രീ അവർ ജാതീയമായിട്ടുള്ള പീഡനങ്ങൾക്ക് വിധേയമാവുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് സ്വാധീനമുള്ള കേന്ദ്രം. അപ്പോ മാർക്സിസ്റ്റ് പാർട്ടി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പറയുന്ന ജാതി വിരുദ്ധ മനോഭാവം അത് പ്രചരണമാണ്. ഞങ്ങൾ പ്രവർത്തനത്തിലൂടെ അത് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ എന്ന് പറയുന്നത് ആധ്യാത്മികതയിലൂടെ സൃഷ്ടിക്കപ്പെടേണ്ട സാമൂഹിക വിപ്ലവത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത്. ഇല്ലെങ്കിൽ ഗുരുദേവന് മറ്റെന്തെങ്കിലും പ്രതിഷ്ഠ നടത്താമായിരുന്നല്ലോ. ഗുരുദേവൻ തന്നെ മറ്റു പലതും നടത്തിയിട്ടുണ്ടല്ലോ. പക്ഷെ അരുവിപ്പുറം പോലെയുള്ള സ്ഥലത്ത് സാമൂഹിക വിപ്ലവം ആരംഭിക്കണമെങ്കിൽ അത് ആധ്യാത്മികതയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് കൃത്യമായ ബോധ്യമുള്ളതായിരുന്നു. അതുകൊണ്ടാണ് അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത്. അതൊക്കെ ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ്. അതൊക്കെ ഒരു ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുതിയ ആളുകൾ വിചാരിച്ചാൽ അങ്ങനെ മായ്ക്കാനും മറയ്ക്കാനും സാധിക്കുന്ന കാര്യമൊന്നുമല്ല.
ഈ അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ പെട്ടെന്ന് 100 കൊല്ലത്തോളം കാണുന്നില്ല. അതിനു മുമ്പ് തന്നെ അവർണർക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാനും ക്ഷേത്രങ്ങളിൽ മുന്നിലൂടെ വഴി നടക്കാനുമുള്ള വലിയ സമരങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതും കേരള സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളതാണ്. പക്ഷേ വളരെ കൃത്യമായിട്ട് ആ സമരങ്ങളെയൊക്കെ നിരാകരിക്കുകയും ഇന്നിപ്പോ ശ്രീനാരായണ ഗുരുവിന്റെ പറയുമ്പോൾ അന്നത്തെ ഹിന്ദു മതത്തിന്റെ നിലവിലുള്ള ചട്ടക്കൂടിൽ യാതൊരു മാറ്റവും വരുത്താൻ നിങ്ങൾ തയ്യാറല്ല. ശബരിമല പ്രവേശനം അടക്കമുള്ള കാര്യങ്ങൾ ജാതിഭേദം മതദ്വേഷം തന്നെയാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. ഭേദമില്ലാതെ സർവരും സോദരത്തിൽ വാഴണം, അങ്ങനെയുള്ള അമ്പലമാണ് ശ്രീനാരായണ ഗുരു ഉണ്ടാക്കിയത്. അത്തരം ഒരു അമ്പലത്തെ BJP അംഗീകരിക്കുന്നുണ്ട്.
എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാവർക്കും പ്രവേശനം വേണമെന്നുള്ള നിലപാട് സ്വീകരിച്ച പാർട്ടിയാണല്ലോ BJP. വിശ്വാസികളായിട്ടുള്ള എല്ലാവർക്കും ക്ഷേത്രത്തിൽ പ്രവേശനം വേണമെന്നുള്ള നിലപാടുള്ള പാർട്ടിയാണ് BJP. ഓരോ ക്ഷേത്രത്തിലും അതിന്റെ ആചാരങ്ങളുണ്ട്. ആചാരങ്ങൾ കാലാനുസൃതമായിട്ടുള്ള മാറ്റവും വേണം, ആ കാര്യത്തിലും തർക്കമില്ല. പക്ഷേ ആ മാറ്റങ്ങൾ തീരുമാനിക്കേണ്ടത് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറോ ഒരു ജുഡീഷ്യൽ ഓർഡറോ അല്ല എന്നുള്ള നിലപാട് കൂടി ഞങ്ങൾക്കുണ്ട്. അത് കാലാന്തരത്തിൽ മാറ്റം വരുത്തേണ്ടതാണ്. ആ മാറ്റം ഒരു സാമൂഹിക പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ക്ഷേത്രപ്രവേശന വിളംബരമുണ്ടായത് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ മാത്രമല്ല. ക്ഷേത്രപ്രവേശന വിളംബരം നമ്മുടെ നാട്ടിലുണ്ടായത് സാമൂഹികമായ ഒരു മുന്നേറ്റത്തിന്റെ ഭാഗമാണ്. ആ മുന്നേറ്റത്തിൽ എല്ലാ വിഭാഗം സവർണനും അവർണനും ഉണ്ടായിരുന്നു. വൈക്കം ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി നടത്തിയ സവർണ ജാഥയാണ്, അവർണന്മാർ മാത്രമല്ല നടത്തിയ സവർണ ജാഥയാണ്. അപ്പൊ നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ച് നടത്തിയിട്ടുള്ള സാമൂഹ്യമായ മുന്നേറ്റമാണ്. ആ മുന്നേറ്റത്തിന്റെ മുൻപന്തിയിൽ എക്കാലത്തും കേരളത്തിലെ ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളുണ്ടായിരുന്നു. ഭാരതീയ ജനതാ പാർട്ടി രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് അഖിലേന്ത്യാ തലത്തിൽ തന്നെ സ്വീകരിച്ച സമീപനം എല്ലാവർക്കും ജാതി മതഭേദമന്യേ വിശ്വാസികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ്. ജാതീയമായിട്ടുള്ള ഉച്ചനീചത്വം ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അക്കാര്യത്തിലൊരു തർക്കവുമില്ല. ഞങ്ങൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു സാമൂഹിക മാറ്റത്തെയും തള്ളി പറയാനും ഉദ്ദേശിക്കുന്നില്ല. സാമൂഹിക മാറ്റം എന്നുള്ളത് ഒരു ദീർഘമായിട്ടുള്ള യാത്രയാണ്. ആ യാത്രയിൽ പലരുടെയും സംഭാവനകൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഞങ്ങൾ തള്ളി പറഞ്ഞിട്ടില്ല. പക്ഷെ അതിൻ്റെയൊക്കെ മൊത്തക്കുത്തക ഏറ്റെടുക്കാൻ അന്ന് അതിനെയൊക്കെ വിമർശിച്ചവർ ഇന്ന് ഒരു സുപ്രഭാത രംഗത്ത് വന്ന് ഇതിന്റെ എല്ലാം ആളുകൾ ഞങ്ങളാണ് എന്ന് പറഞ്ഞാൽ അത് ചരിത്രത്തോട് ചെയ്യുന്ന നീതികേടാണ്. ആ നീതികേടിനെ പൊറുപ്പിച്ചു കൊടുക്കാൻ ചരിത്രബോധമുള്ള കേരളത്തിലെ പുതിയ തലമുറ തയ്യാറാകില്ല എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നു.
നിങ്ങൾ നിഷേധിക്കുന്നത് EMS. അങ്ങനെയാണെങ്കിൽ ഇവിടെ EMS Namboodiripad അടക്കമുള്ളവർ നമ്പൂതിരി സമുദായത്തിൽ വരുത്തിയ മാറ്റങ്ങളെ കൂടി ചരിത്രപരമായി കാണണ്ടേ? അപ്പൊ അത് അംഗീകരിക്കാതെ ഒരു ഇപ്പൊ EMS കമ്മ്യൂണിസ്റ്റായി മാത്രം കാണുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്?
നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സംഭാവനകളെ ഒന്നും ഞാൻ വിസ്മരിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ ഭൗതിക സംഭാവനകൾ വിസ്മരിക്കുന്നില്ല. നമ്പൂതിരിപ്പാടിന്റെ ബൗദ്ധിക നിലപാടുകളെ വിലയിരുത്താനുള്ള ഒരു ഔന്നത്യമൊന്നും എനിക്കില്ല, അത് ഞാൻ ചെയ്യുന്നില്ല. പക്ഷേ നമ്പൂതിരിപ്പാട് ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ നമ്പൂതിരിപ്പാടായിരുന്നു.
ആ വാല് മുറിച്ചു കളയാൻ അദ്ദേഹം ഒരിക്കലും തയ്യാറായിട്ടില്ല. പക്ഷേ വാല് മുറിച്ചു കളഞ്ഞ ആളുകൾ നമ്പൂതിരിപ്പാടിന്റെ തന്നെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അത് അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. നമ്പൂതിരിപ്പാടിന്റെ അതേ കാലഘട്ടത്തിൽ ജീവിച്ച നമ്പൂതിരിപ്പാടിന്റെ സഹപാഠിയായ നമ്പൂതിരിപ്പാടിനോടൊപ്പം കേരളത്തിൽ ബൗദ്ധിക നിലവാരത്തിൽ ഔന്നത്യമുള്ള ചില ആളുകൾ നമ്പൂതിരി എന്നുള്ള വാലുപേക്ഷിച്ചുകൊണ്ട് കേരളത്തിൽ സാമൂഹ്യ പ്രവർത്തനം നടത്തിയപ്പോൾ അന്ന് ആ വാലുപേക്ഷിക്കാൻ തയ്യാറാകാത്ത ആളായിരുന്നു നമ്പൂതിരിപ്പാട്.
ഈ കടപ്പാറ
അതുകൂടി ചരിത്രത്തിന്റെ ഭാഗമായിട്ട് വിലയിരുത്തപ്പെടണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
വിഷയത്തിൽ ഈ വനംവകുപ്പ്, വ്യവസായ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം വനംവകുപ്പ് ഒരിക്കലും അതിന്റെ പരിസ്ഥിതി സംരക്ഷണ സമീപനത്തിൽ നിന്നും പിന്മാറുന്ന അവസ്ഥയാണ് കാണുന്നത്. പക്ഷെ അത്തരത്തിലൊരു ഗൂഢാലോചന നടക്കുന്നതായിട്ട് ഞങ്ങൾ കാണുന്നത്. വളരെ കൃത്യമായിട്ട് അവരുടെ സമരം ഏറ്റെടുത്ത് കാണുന്നതായിട്ട്.
തീർച്ചയായിട്ടും അതില് നേരത്തെ തന്നെയുള്ള ഒരു പ്രശ്നം ചക്കിട്ടപ്പാറ ഖനനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെന്റ് കാലഘട്ടത്തിലാണ് ഇത് സംബന്ധിച്ച ഏറ്റവും വലിയ വിവാദമായിട്ടുള്ള തീരുമാനങ്ങളുണ്ടായത്. അന്ന് അച്യുതാനന്ദൻ ഗവൺമെന്റിലെ ചില മന്ത്രിമാർക്ക് അതിലുള്ള പങ്കാളിത്തത്തെ സംബന്ധിച്ച് അന്ന് തന്നെ ചില മാധ്യമങ്ങൾ വാർത്ത പുറത്തു കൊണ്ടുവന്നതാണ്. അത് വസ്തുതാപരമാണ്, ശരിയാണ് എന്ന് എല്ലാവർക്കും ബോധ്യമായിട്ടുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് പിന്തിരിയേണ്ടി വന്നിട്ടുള്ളത്. ഇന്നിപ്പോ വീണ്ടും അത് ഉയർന്നു വന്നിരിക്കുന്നു. അന്ന് തന്നെ LDF government കാലഘട്ടത്തിൽ തന്നെ ഇതിന് സഹായകരമായ നിലപാട് UDFന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. മാധ്യമങ്ങൾ വാർത്ത വരികയും അതൊരു വിവാദമാവുകയും ചെയ്തപ്പോഴാണ് ഗത്യന്തരമില്ലാതെ ചില നിലപാടുകൾ അന്നവർ സ്വീകരിക്കേണ്ടി വന്നത്. അന്ന് തന്നെ ഉണ്ടായിരുന്ന UDFന്റെ പ്രബലമായ ഒരു വിഭാഗം, ആ വിഭാഗം കേരളത്തിന് വെളിയിൽ കൂടിയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് പങ്കാളിത്തമുള്ള വിഭാഗം, അവർക്കുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് വ്യക്തമായിരുന്നു. ഇനിയിപ്പോ പുതിയ സാഹചര്യത്തിൽ അത് UDFും LDFും ഒരുമിച്ച് ചേർന്നുകൊണ്ട് വീണ്ടും ഇത് അവർക്ക് സ്വകാര്യ ഗ്രൂപ്പിന് ഖനനാനുമതി നൽകാനുള്ള ശ്രമം ത്വരിതഗതിയിൽ നടന്നു വരുന്നുണ്ട്. അത് കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള രണ്ട് മുന്നണിയിലുംപ്പെട്ട നേതാക്കന്മാർക്ക് പങ്കാളിത്തമുള്ള വിഷയമാണ്. അതുകൊണ്ട് ഇതിൽ LDF UDF ധാരണ തന്നെയാണ്, അതിനെതിരായിട്ടുള്ള നിലപാട് തന്നെയാണ് BJP Chakkittapara വിഷയത്തിൽ സ്വീകരിച്ചത്. ഇതിൽ മാത്രമല്ല, ഇപ്പോ ചക്കിട്ടപ്പാറ ഖനനത്തിൽ മാത്രമല്ല, ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുള്ള സംഭവം ഏറെ നിർഭാഗ്യകരമായിട്ടുള്ള സൗമ്യ കേസിന്റെ അന്വേഷണത്തിലും കോടതി വിധിയിലും നിഴലിക്കുന്ന ചില സത്യങ്ങളുണ്ട്. ആ സത്യങ്ങളിലേക്ക് ഇന്നലെ അഡ്വക്കേറ്റ് ജനറൽ പറഞ്ഞിരിക്കുന്നത് അന്വേഷണത്തിൽ വീഴ്ചയുണ്ട് എന്നുള്ളതാണ്. UDFന്റെ നേതാക്കന്മാർ പറയുന്നത് സുപ്രീം കോടതിയിൽ സ്വീകരിച്ച നിലപാടുകളാണ് തെറ്റിയത്. അപ്പൊ അന്വേഷണത്തിലും വീഴ്ചയുണ്ട്, കോടതി നടപടികളിലും വീഴ്ചയുണ്ട്, കോടതിയിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വീഴ്ചയുണ്ട്. ഇത് രണ്ടും ഇവർ രണ്ടുപേരും ഏറ്റെടുക്കേണ്ടതാണ്. അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി UDF ആണ്. ഇന്ന് സുപ്രീം കോടതിയിൽ നമുക്ക് പാളിച്ച പറ്റുന്നതിന് ഉത്തരവാദി UDF ആണ്. അപ്പൊ കേരളത്തിലെ പല കേസുകളുടെയും നടത്തിപ്പിനെ സംബന്ധിച്ചിടത്തോളം ആ നടത്തിപ്പുകൾ ആരാണ് മോണിറ്റർ ചെയ്യുന്നത്?
എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമാണ്. ഇതിലൊക്കെ CPM-ന്റെയും കോൺഗ്രസിന്റെയും ഒരു പരസ്പര ധാരണയുണ്ട് എന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. ഒന്നുകിൽ അവർ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഇടനിലങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവർ തമ്മിൽ ഒരു ധാരണയുണ്ട്. ഇതിലിപ്പോ രണ്ട് മൂന്ന് വിഷയങ്ങൾ പ്രസക്തമായിട്ടുണ്ട്. ഇപ്പോഴും ഗവൺമെന്റ് അതിന് കൃത്യമായ ഉത്തരം പറയുന്നില്ല. ഒന്ന്, ഈ പറയുന്ന ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഇത്രയും വലിയ കേസ് വാദിക്കാൻ തയ്യാറാകുന്ന സംഘടന ഏതാണ്? അഭിഭാഷകനോട് അന്ന് ചോദിച്ചപ്പോ അഭിഭാഷകൻ പറഞ്ഞത് അദ്ദേഹത്തെ ഒരു സംഘടന ഏർപ്പാട് ചെയ്തു എന്നുള്ളതാണ്. ആരാണ് ഈ ക്രിമിനൽക്ക് വേണ്ടി, ഊരും പേരുമില്ലാത്ത ഒരാൾക്ക് വേണ്ടി ഇത്രയും വലിയ സുപ്രീം കോടതി വരെ പോയി കേസ് വാദിക്കാൻ ആവശ്യമായിട്ടുള്ള പിൻബലം ആരാണ് കൊടുത്തത്? അതിനെക്കുറിച്ച് അന്വേഷിക്കണമല്ലോ. അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് ഇതൊരു ഒറ്റപ്പെട്ട വിഷയമല്ല എന്ന് ബോധ്യമാവുന്നതിന് പുറകിൽ ഒരു റാക്കറ്റ് ഉണ്ടോ എന്ന അന്വേഷണം വേണമെന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. ആ അന്വേഷണം നടത്താൻ അന്നത്തെ ഗവൺമെന്റ് തയ്യാറായില്ല. ഗോവിന്ദച്ചാമി വിഷയത്തെ ഒറ്റപ്പെട്ട സംഭവമായിട്ട് അത് ലഘൂകരിക്കാനാണ് ശ്രമിച്ചത്. ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിക്കാൻ വേണ്ടി UDF government ശ്രമിച്ചതിന് പുറകിലേക്ക് പോകാൻ തയ്യാറായില്ല. നമ്പർ 1. നമ്പർ 2, അന്വേഷണത്തിൽ പറയുന്നൊരു കാര്യം ഇന്നിപ്പോ എല്ലാ മാധ്യമത്തിലും വന്നിട്ടുണ്ട്. ഈ മൊഴി കൊടുത്ത മധ്യവയസ്കനെ സംബന്ധിച്ച്, അതിനെ സംബന്ധിച്ച് ദുരൂഹതയുണ്ട്. അതിന്റെ പിറകിലേക്ക് അന്വേഷണം പോകാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അന്വേഷണത്തിലുള്ള പാളിച്ചകളുണ്ട്. കോടതിയിൽ ഈ കേസുകൾ സമർത്ഥിക്കാൻ കഴിയാതെ പോയിട്ടുള്ള നിലപാടുകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്ന അഭിപ്രായം BJPക്കുണ്ട്.
പക്ഷെ അദ്ദേഹത്തിന് ആരോപണം
ഓ
ഇന്നലെ NDTV 2-3 കേസിൽ പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ആരോപിച്ചു. ഈ വെള്ളാപ്പള്ളിയുടെ വേഷം CPM നേതാക്കളുമായൊക്കെയാണ് അവിടെ വേദിയിലുണ്ടായിരുന്നത്. ആ വേദിയിൽ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഭരണത്തെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് പ്രശംസിക്കുന്ന രീതിയിലാണ് സംസാരിച്ച് തുടങ്ങിയത്. പക്ഷേ ഈ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിൽ ആകെ പറഞ്ഞത് അവരവരുടെ പ്രത്യയശാസ്ത്രങ്ങൾക്കനുസരിച്ച് ആർക്കും എങ്ങനെയും വ്യാഖ്യാനിക്കാം ഈ വിഗ്രഹങ്ങളെ എന്ന വളരെ ചെറുതായ ഒരു വിമർശനം മാത്രമേ നടത്തിയിട്ടുള്ളൂ. ചോദിക്കുന്നത്, BJPയുടെ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയായ BDJSന്റെ ഭാഗമായിട്ടുള്ള ഇത്തരം നേതാക്കൾ CPM-ഉമായും അല്ലെങ്കിൽ ഇടതുപക്ഷത്തോട് കൂടെ പോയി ആഭിമുഖ്യം കാണിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നിലവിലുണ്ടോ എന്നുള്ളതാണ്.
അല്ല, ഒന്ന്, SNDP യോഗം BJPയുടെ സഖ്യകക്ഷിയല്ല. SNDP യോഗത്തിൽ എല്ലാ പാർട്ടിക്കാരുമുള്ള ഒരു സംഘടനയാണ്. ആ സംഘടന നേതാവിന് ആ സംഘടന അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. BJPയുടെ സഖ്യകക്ഷി BDJS ആണ്. BDJSന്റെ നേതൃത്വം അങ്ങനെ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അതിനോട് BJP പ്രതികരിക്കും. SNDP യോഗത്തിന്റെ നേതൃത്വം നടത്തുന്ന പ്രസ്താവനയോട് BJP പ്രതികരിക്കേണ്ട ആവശ്യമില്ല.
SNDPയിൽ നിന്നാണ് BDJS ഉണ്ടായതെന്ന് കേരളത്തിലെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ഇല്ല, SNDPയിൽ നിന്ന് അങ്ങനെ SNDPക്കാർ പല പാർട്ടിയിലുണ്ട്. SNDPക്കാർ BJPയിലുണ്ടല്ലോ, SNDPയുടെ ആളുകൾ CPMിലുണ്ട്, SNDPയുടെ കോൺഗ്രസിലില്ല. SNDP എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെടുന്നവർ SNDPയിലുണ്ട്. SNDPയിലെ പ്രബലമായൊരു വിഭാഗത്തിന് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും സ്വീകരിക്കുന്ന സമീപനത്തോട് എതിർപ്പ് തോന്നിയപ്പോൾ അവരൊരു പാർട്ടി ഉണ്ടാക്കി. ആ പാർട്ടിയാണ് BJP സഹകരിച്ചിട്ടുള്ളത്. ആ പാർട്ടിയുടെ നേതൃത്വം അങ്ങനെ എന്തെങ്കിലും പ്രസ്താവന നടത്തിയാൽ അതിനോട് പ്രതികരിക്കുന്നത് സ്വാഭാവികമാണ് BJP. അതല്ലാതെ കേരളത്തിലെ സാമുദായിക സംഘടനകൾക്ക് എല്ലാവർക്കും ഓരോരോ നിലപാടുകളുണ്ട്. ഒരു സാമുദായിക സംഘടനാ നേതാവ് എടുക്കുന്ന പ്രസ്താവനയോട് പ്രതികരിക്കുന്ന സ്വഭാവം BJPക്കുണ്ട്. എല്ലാ സാമുദായിക സംഘടനാ നേതാക്കന്മാരും ഞങ്ങൾ പറയുന്ന പോലെ മാത്രമേ പ്രസ്താവന ഇറക്കാവൂ എന്ന് ശാഠ്യം പിടിക്കുന്ന പാർട്ടി CPM ആണ്. CPMന് അനുകൂലമായ പ്രസ്താവന ഇറക്കിയാൽ അവർ സ്വാഗതം ചെയ്യും. എതിരായ പ്രസ്താവന ഇറക്കിയാൽ അത്തരം സാമുദായിക നേതാക്കന്മാരെ പുലഭ്യം പറയും. അത്തരം ഒരു നിലപാട് ഞങ്ങൾക്കില്ല. അനുകൂലമായാലും പ്രതികൂലമായാലും സാമുദായിക സംഘടനയുടെ നേതാക്കന്മാർക്ക് അവരുടെ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങൾ പറയാൻ അവർക്ക് അർഹതയുണ്ട്. ആ അഭിപ്രായങ്ങളെ അതേ ഗൗരവത്തിൽ BJP എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിനെ തള്ളാനും കൊള്ളാനും ഒരിക്കലും BJP തയ്യാറായിട്ടില്ല. അത് SNDP ആയാലും NSS ആയാലും KPMS ആയാലും.